ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാജി നേഴ്സ് ഗംഗയോട് പറയുന്നുണ്ട്, ഇത്ര സ്നേഹമുള്ള ഭർത്താവുണ്ടല്ലോ കൂടെ, പിന്നെന്തു വേണമെന്നൊക്കെ പറയുന്നു. മഹി ഗംഗയെ മെഡിസിനൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം രാജി നേഴ്സ് പറയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, നിങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പൊന്നും ആകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ പേര് രാജി എന്നാണ്, എന്നോട് നല്ല സ്നേഹമാണ്, എന്നെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാണുള്ളതെന്നൊക്കെ. അതിനുശേഷം മഹി ഗംഗയുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഗൗരി ഗംഗയുടെ അടുത്തേക്ക് വരുന്നു. ഗംഗയോട് പറയുന്നുണ്ട്, നിന്നെ എനിക്ക് ഈ പ്രാവശ്യം രക്ഷിക്കാൻ പറ്റിയില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തവണ ഗൗരി ചേച്ചിയെ വിളിച്ചിരുന്നു, ഗൗരി ചേച്ചി ആരോ ബന്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. എന്തായാലും ചേച്ചിക്കും രക്ഷപ്പെടാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ശത്രുക്കളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുള്ളവരാണ്, സൂക്ഷിക്കണമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന്റെ പേരിലുള്ള ആ കളങ്കം മാറ്റണം, അതുകൊണ്ട് ഉറപ്പായിട്ടും ഗൗരി ചേച്ചിയെ കൊന്നത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കാര്യത്തിലാണ് ഭയമുള്ളത്, നീ അത് അന്വേഷിക്കാൻ പോകുമ്പോൾ നിന്റെ ജീവന് തന്നെ അപകടമാണെന്നൊക്കെ പറയുന്നു. ഗംഗ ഡയറി മൊബൈലും സൂക്ഷിച്ചു വെച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, അതെപ്പോഴും അവിടെ സുരക്ഷിതമായിട്ടിരിക്കുമെന്നൊന്നും കരുതണ്ടെന്നൊക്കെ. പെട്ടെന്ന് മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി ചോദിക്കുന്നുണ്ട് ഗംഗയോട് ആരോടാണ് സംസാരിച്ചതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആരോടും സംസാരിച്ചില്ല, ഞാനൊന്ന് മയങ്ങിയതായിരുന്നു, ഇനി എന്തെങ്കിലും അറിയാതെ ഉറക്കത്തിൽ പറഞ്ഞതാണോന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അടുത്ത് തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് മഹി അടുത്തിരിക്കുന്നു. അതേ സമയത്ത് ശ്രേയയും രാഹുലും സർപ്പക്കാവിലേക്ക് പോവുകയാണ്. ശ്രേയ പറയുന്നുണ്ട്, ആ കോൾഡ് റൂമിൽ വെച്ച് ഗംഗ തട്ടിപ്പോയിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഈ രാത്രിയിൽ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കണ്ടായിരുന്നു എന്നൊക്കെ. നീ അത്രയൊക്കെ ചെയ്തിട്ട് ഗംഗയ്ക്കൊന്നും പറ്റിയില്ലല്ലോ, നിന്നെ പോലീസ് പിടിക്കാഞ്ഞത് നിന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ബുദ്ധിപരമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്നെ പോലീസ് പിടിക്കാഞ്ഞത്, പിന്നെ ഗംഗ രക്ഷപ്പെട്ടത് അവളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. ശ്രേയൻ രാഹുലും സർപ്പക്കാവിൽ പോയിട്ട് സർപ്പക്കാവിലെ അറ കണ്ടുപിടിക്കുന്നു. അതിനുശേഷം രാഹുൽ അത് തുറക്കുകയാണ്. ഡയറിയും മൊബൈലും കാണുന്നുണ്ട്. അതെടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ സർപ്പം കാവലായിട്ടുണ്ട്. രാഹുൽ ഡയറിയും മൊബൈലും എടുക്കാൻ തുടങ്ങുമ്പോൾ സർപ്പം പെട്ടെന്ന് കുത്തുന്നുണ്ട്. രാഹുൽ എന്നെ സർപ്പം കുത്തിയെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ താഴേക്ക് വീണ് ബോധം പോകുന്നു. ശ്രേയയാണെങ്കിൽ രാഹുൽ എന്നും പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗംഗയും ആ രാജി നേഴ്സിനുമാണ്. രാജി പറയുന്നുണ്ട്, ഇനി ഗംഗയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല, ചേച്ചിയുടെ നല്ല മനസ്സാണ്, ചേച്ചിക്ക് നല്ല സ്നേഹിക്കുന്ന ഒരു ഭർത്താവും കുഞ്ഞുമൊക്കെ ഉള്ളതല്ലേ, സന്തോഷമായിട്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. രാജി പറയുന്നുണ്ട്, എനിക്ക് അമ്മ മാത്രമുള്ളത് കൊണ്ട് ഒരു ജോലി വേണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. അതിനുശേഷം എന്നെ സ്നേഹിക്കുന്ന ഒരാളെയും എനിക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നു. എന്നെ സ്നേഹിക്കുന്ന ആളുടെ ഫോട്ടോ ചേച്ചിക്ക് കാണണ്ടേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുകയാണ്.
അതേ സമയത്ത് എമർജൻസി ആയിട്ട് രാഹുലിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ദേവയാനിയമ്മയും ശ്രേയയും വരുന്നുണ്ട്. രാജി മൊബൈലിൽ ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നത് രാഹുലിന്റെ ഫോട്ടോയാണ്. പെട്ടെന്നൊരു നേഴ്സ് വന്നിട്ട് ഒരു എമർജൻസി കേസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് രാജി പെട്ടെന്ന് ഫോട്ടോ കാണിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. രാജി അവിടേക്ക് ചെല്ലുമ്പോൾ രാഹുലിനെ കാണുന്നു. രാഹുലിനെ കാണുമ്പോൾ രാജി അവിടെ നിന്ന് കരയുകയാണ്. ഡോക്ടർ അപ്പോൾ രാജിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. രാജി അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. രാജി നേഴ്സ് രാഹുലിന്റെ അടുത്ത് നിന്നുകൊണ്ട് കരയുന്നു. അതിനുശേഷം വെളിയിലേക്ക് കരഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ദേവയാനിയമ്മയും ശ്രേയയും ആണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ രാജിയെ തന്നെ നോക്കുന്നുണ്ട്, ഇവൾ എന്തിനാണ് കരയുന്നതെന്നൊക്കെ ഓർത്തിട്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.